ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് മാന്ത്രിക ചതുരം അല്ലെങ്കിൽ മാജിക് സ്ക്വയർ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മാന്ത്രിക ച- ചതുരത്തെക്കുറിച്ച്. നിങ്ങൾ നിങ്ങളിൽ ചിലവരും കൂടി കേട്ടിട്ടുണ്ടാവും മാന്ത്രിക ചതുരം എങ്ങനെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും മാന്ത്രിക ചതുരം എങ്ങനെ ചെയ്യണമെന്ന്. നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ഒരു കാര്യമുണ്ട്, മാന്ത്രിക ചതുരത്തിൽ നിരയായും വരിയായും കോണോട് കോൺ ചേർന്നാലും ഒരേ സംഖ്യ തന്നെ കിട്ടുന്നു. നമുക്ക് ചെയ്ത് നോക്കിയാലോ? എട്ടും ആ, ഇതാണ് മധുര ആ, ചതുരം. ചതുരത്തിൽ ഇതെല്ലാം കൂടി നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടാൻ നമുക്ക് നോക്കാം. എട്ടും ഒന്നും ആറും പതിനഞ്ച്, മൂന്നും അഞ്ചും ഏഴും പതിനഞ്ച്, നാലും ഒമ്പതും രണ്ടും പതിനഞ്ച്. ഇനി നമുക്ക് വരിയായിട്ട് നോക്കാം. എട്ടും മൂന്നും നാലും പതിനഞ്ച്, ഒന്നും ആ, ഒന്നും അഞ്ചും ഒമ്പതും പതിനഞ്ച്, ആറും ഏഴും രണ്ടും പതിനഞ്ച്, എട്ടും അഞ്ചും രണ്ടും പതിനഞ്ച്, ആറും ആറും അഞ്ചും നാലും പതിനഞ്ച്. ഇത് നമുക്ക് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിലും ഒരേ സംഖ്യ കിട്ടുന്നത്. നമുക്ക് ഏഹ്, ഈ ഏഹ്, ഈ മാന്ത്രിക ചതുരത്തിൻ്റെ ഉള്ളിലുള്ള ഏഹ്, സംഖ്യകൾ എങ്ങനെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഒന്ന് തൊട്ടിട്ട് ഒമ്പത് വരെയുള്ള സംഖ്യ നമുക്ക് എഴുതിയെടുക്കാം. ഒന്ന് തൊട്ടിട്ട് ഒൻപത് വരെയുള്ള സംഖ്യ നമ്മൾ എഴുതിയെടുത്തു. ഇനി നമുക്ക് ഏഹ്, ഇങ്ങനെ വര വരയ്ക്കാം. വര വരച്ചു. ഇനി നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. വര വരച്ചു. പൊ- പുറത്തുള്ള ഏഹ്, സംഖ്യകൾക്ക് നമുക്ക് വട്ടിട്ട് വരയ്ക്കാം. ഏഴ്, ഒൻപത്, മൂന്ന്, ഒന്ന്. നമ്മൾ ഈ ഉള്ളിലത്തെ വിട്ടുപോയുള്ള കള്ളിയിൽ നമുക്ക് പുറത്തത്തെ നാല് സംഖ്യകൾ ഉള്ളിക്ക് ഈ കള്ളീൻ്റെ ഉള്ളിലേക്ക് കയറ്റണം. ആ, ഏഴ് ഏഴാമ ഏഴ് ഇവിടെ അല്ല ഇടുക, ഇവിടെ ഇടുക. മൂന്ന് ഇവിടെ ഇടുക, ഒന്ന് ഇവിടെ, ഒൻപത് ഇവിടെ.
ഇതാണ് മാന്ത്രിക ചതുരം. ഈ മാന്ത്രിക ചതുരത്തിൽ ഇതെല്ലാം കൂടി കൂട്ടി നമ്മൾ ചെയ്തത് ശരിയാണോ നമുക്ക് നോക്കാം. നാലും ഒമ്പതും രണ്ടും പതിനഞ്ച്, മൂന്നും അഞ്ചും ഏഴും പതിനഞ്ച്, എട്ടും ഒന്നും ആറും പതിനഞ്ച്, നാലും മൂന്നും എട്ടും പതിനഞ്ച്, ഒമ്പതും അഞ്ചും ഒന്നും പതിനഞ്ച്, രണ്ടും ഏഴും ആറും പതിനഞ്ച്, നാലും അഞ്ചും ആറും പതിനഞ്ച്, രണ്ടും അഞ്ചും എട്ടും പതിനഞ്ച്. നമ്മൾ ചെയ്തതിപ്പോൾ ശരിയാണ്. ഇനി ഒരു ഉദാഹരണത്തിന് നമ്മൾ ഒന്ന് തൊട്ടിട്ട് ഒമ്പത് വരെയുള്ള സംഖ്യ മാത്രമല്ല, നമുക്ക് ഗുണന പട്ടിക ഒന്ന് രണ്ടിൻ്റെ ഗുണന പട്ടിക, മൂന്നിൻ്റെ, നാലിൻ്റെ, അഞ്ചിൻ്റെ എല്ലാത്തിൻ്റെയും ഗുണന പട്ടിക നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഞാൻ ഇപ്പോൾ ഇവിടെ നാ നാലിൻ്റെ ഗുണന പട്ടിക നമുക്ക് എഴുതാം. നാലിൻ്റെ ഗുണന പട്ടിക ഞാൻ ഇവിടെ എഴുതി. ഇനി നമുക്ക് നമ്മൾ ഒന്ന് ഒന്ന് ഒന്നിൻ്റെ ഒന്ന് തൊട്ടിട്ട് ഒമ്പത് വരെയുള്ള സംഖ്യയിൽ നമ്മൾ എഴുതിയില്ല, അതുപോലെ തന്നെ നമുക്ക് എഴുതാം. ഇങ്ങനെ വരയ്ക്കാം. നമ്മൾ എഴുതി. ഇനി നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. വരച്ചു. അപ്പം ഒന്ന് തൊട്ടിട്ട് ഒമ്പത് വരെയുള്ള സംഖ്യ പോലെ തന്നെ പുറത്ത് നാലെണ്ണം വരുന്നുണ്ട്. അത് നമുക്ക് വട്ടിട്ട് വയ്ക്കാം. മുപ്പത്താറ്, ഇരുപത്തെട്ട്, നാല്, പന്ത്രണ്ട് എഴുതി വെച്ചു. ഇനി നമുക്ക് ഉള്ളിലത്തെ കള്ളിക്ക് എഴുതി വെക്കാം. ഇരുപത്തെട്ട് ഇവിടെ അല്ല, ഇവിടെ പന്ത്രണ്ട്, മുപ്പത്താറ്, നാല്, ഇനി ഇത് നമുക്ക് കൂട്ടി നോക്കാം. പതിനാറും മുപ്പത്തി ആറും എട്ടും അറുപത്, പന്ത്രണ്ട് ഇരുപത് ഇരുപത്തെട്ടും അറുപത്, മുപ്പത്തിരണ്ടും നാലും ഇരുപത്തിനാലും അറുപത്. അപ്പം അറുപത് എല്ലാത്തിനും അറുപതാണ് വരുന്നത്. ഇന്ന് അപ്പം ഈ മാന്ത്രിക പെട്ടി നമ്മൾ എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.